അങ്ങനെ Sanju techy മുഴുവനായിട്ടും പെട്ടിരിക്കുകയാണ്.
ഇയാളുടെ യൂട്യൂബ് ചാനലിലെ പഴയ വീഡിയോകളെല്ലാം തന്നെ ഈ RTO പരിശോധിച്ചു. ഈ പരിശോധനയിലാണ് കൂടുതൽ ഗുരുതരമായ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് 160 കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഓടിക്കുക, മത്സരയോട്ടം ഡ്രൈവ് ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ
ഇന്നലെ മുതൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സന്നദ്ധ സേവനത്തിനൊക്കെ Sanju ടെക്കിയും കൂട്ടുകാരും എല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ വന്നൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Sanju techy ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും പരിശോധിച്ച് അതിൽ നിന്ന് ഒരുപാട് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും Sanju ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദ് ചെയ്യാനുമൊക്കെയാണ് ഇപ്പൊ തീരുമാനം വന്നിരിക്കുന്നത്. Sanju techy ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസുകളൊക്കെ കാണുന്ന ആളുകൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കാം. Sanju ടെക്കിയും മറ്റൊരു യൂട്യൂബറും കൂടെ ചേർന്നിട്ട് റേസ് നടത്തുകയും 160 കിലോമീറ്ററിന് മുകളിൽ റോഡിലൂടെ വണ്ടി റേസ് ചെയ്ത വീഡിയോ, അതുപോലെ തന്നെ ഒരു കുഞ്ഞു ചെറുക്കന് ആഗ്രഹം കൊണ്ട് വണ്ടി ഓടിക്കാൻ കൊടുത്ത ഒരു വീഡിയോ, ഇതെല്ലാം ഇവർ കണ്ടു എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Sanju techy ചെയ്തിരിക്കുന്ന ഒരുവിധം എല്ലാ വീഡിയോസിലും വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ ഫോൺ പിടിച്ചിട്ടായിരിക്കും മിക്ക വീഡിയോയും ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കുറെ നിയമലംഘനങ്ങൾ കണ്ടെത്തി അതിനെല്ലാത്തിനും കൂടെ വലിയൊരു പണി തന്നെയാണ് മോട്ടോർ Vehicle ഡിപ്പാർട്ട്മെന്റ് സഞ്ജുവിന് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലും എല്ലാം വീഡിയോ ചെയ്യാനായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടൊക്കെ വീഡിയോ എടുക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇന്ന് പണി കിട്ടിയില്ലെങ്കിലും നാളെ എപ്പോഴെങ്കിലും ഇതൊരു പണിയായിട്ട് നമ്മളിലേക്ക് എത്താം. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, കാര്യങ്ങളെല്ലാം ചെയ്യുക.